കുറച്ച് ഉപ്പ്, എന്നുവെച്ചാൽ കടലയിൽ നേരത്തെ അത്യാവശ്യം നല്ലപോലെ ഉപ്പ് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഈ തക്കാളി ഈ ഉള്ളിയിലേക്ക് വേണ്ട ഉപ്പ് മാത്രം ഇട്ട് കൊടുക്കുക. കിഴങ്ങും തേങ്ങയും ഒന്നും ചേർക്കാതെ തന്നെ ഇത് കണ്ടോ, നല്ല കൊഴുത്ത കടലക്കറിയായി. അതുപോലെ തന്നെ നമ്മൾ ഗരം മസാലയോ അങ്ങനെയുള്ള മസാലയൊന്നും ചേർത്തിട്ടില്ല. പക്ഷെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കടലക്കറിയായി. ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളിന്ന് തേങ്ങയൊന്നും അരയ്ക്കാതെ തന്നെ നല്ല ഗ്രേവിയൊക്കെ ആയിട്ടുള്ള ഒരു സിമ്പിൾ ആയിട്ട് ഉണ്ടാക്കാൻ വരുന്ന കടലക്കറിയായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ ആദ്യം തന്നെ കടല വേവിച്ചെടുക്കാം. അപ്പൊ നല്ല കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കടലയ്ക്ക് ആവശ്യമുള്ള വെള്ളം, മഞ്ഞള്, കുറച്ച് മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് കടല വേവിച്ചെടുക്കാം. കടല നല്ലതുപോലെ വെന്തിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ച് കടല എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. അപ്പൊ ഇത്ര കടല മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടാ. അപ്പൊ അടുത്തത് ഒരു പാൻ ചൂടാൻ വേണ്ടി വെക്കേ. അപ്പോ പാൻ ചൂടാവുന്നുണ്ട്. അപ്പോഴത്തേക്കും എന്തെല്ലാം സാധനങ്ങൾ എടുത്തിട്ടില്ലെന്ന് കാണിച്ചതേ. അപ്പോ കരിവേപ്പില എടുത്തിട്ടുണ്ട്, വറ്റൽ മുളക്, ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, തക്കാളി, ചെറിയ തക്കാളിയായിട്ട് എടുത്തിട്ടുള്ളത്, മല്ലിയില, പെരുംജീരകം, കുരുമുളക്, ജാതിക്ക, പട്ട, ഗ്രാമ്പു. ജാതിക്ക ഇത്രയൊന്നും വേണ്ട, കുറച്ച് മതി. ഞാൻ ഇങ്ങനെ എടുത്തതേ ഉള്ളൂ. പിന്നെ ഇന്നത്തെ നമ്മുടെ കടലക്കറിയിൽ കുറച്ച് മഞ്ഞളും മല്ലിപ്പൊടിയും മുളക് പൊടിയും അല്ലാതെ വേറെ ഒരു മസാലയും ചേർക്കുന്നില്ല കേട്ടോ. ഗരം മസാല, ചിക്കൻ മസാല, കുറെ മസാല നമ്മൾ കടലക്കറിക്ക് ഉപയോഗിക്കൂലേ, അങ്ങനെ ഒരു തരം മസാലയും ഉപയോഗിക്കണ്ട കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പൊ എണ്ണ ചൂടായിട്ട് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക്, കരിവേപ്പില, പെരുംജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക്, പട്ട, ഗ്രാമ്പു, ജാതിക്ക കുറച്ച് മതി കേട്ടോ, ചെറുതായിട്ടൊന്ന് ചിരണ്ടിട്ട് കൊടുക്കാം. കുറച്ച് മതിയെ, ജാതിക്ക കൂടുതലായി ഭയങ്കര കുത്തലായിരിക്കും, ഒരു ഭയങ്കര കുത്തൽ ചുവ വരുവേ. അതുകൊണ്ട് കുറച്ച് കുറച്ച് ഞാൻ ഒരു നുള്ള് ചുരണ്ടി എടുത്തിട്ടുള്ളൂ കേട്ടോ, അതുപോലെ ഉണ്ട്. ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കേ. വെളുത്തുള്ളി ചതച്ചിട്ടൊന്നുമില്ല കേട്ടോ, അതാ മുഴുവനോടുള്ള വെളുത്തുള്ളി എടുത്തിട്ടുള്ളത്. അതുപോലെ ഇഞ്ചി വലിയ കഷ്ണങ്ങളായിട്ട് തന്നെയാണ് ഇട്ടിട്ടുള്ളത്. ഉള്ളി ചെറുതായിട്ടൊന്ന് വഴണ്ടി വരുമ്പോ തക്കാളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ടേ. അതിലേക്ക് കുറച്ച് മഞ്ഞൾ ഇടുന്നുണ്ടേ, ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇടുന്നുണ്ടേ, കുറച്ച് മുളക് പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. മുളക് പൊടി പിന്നെ കുറച്ച് ഉപ്പ്. പക്ഷെ കടലയിൽ നേരത്തെ അത്യാവശ്യം നല്ലപോലെ ഉപ്പ് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഈ തക്കാളി ഈ ഉള്ളിയിലേക്ക് വേണ്ട ഉപ്പ് മാത്രം ഇട്ട് കൊടുക്കുക. അപ്പൊ ഇനി ഗ്യാസ് ഓഫ് ചെയ്യാട്ടോ. ഇത്രയും വഴണ്ടി വന്നാൽ മതിയേ, നല്ല മൊരിഞ്ഞാവണമെന്നില്ല. ഒരു ഏകദേശം ഇട്ട ഇതുപോലെ ഒന്ന് വഴണ്ടി വന്നാൽ മതി. ഇനി കുറച്ച് നേരം അത് തണുക്കാൻ വേണ്ടി വെക്കാം. ഇത് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ നേരത്തെ മാറ്റി വെച്ച കടല ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ടേ.
പിന്നെ നമ്മൾ വഴറ്റി വെച്ച മസാല അതിൽ നിന്ന് പട്ട ഒഴിവാക്കിയിട്ട് ബാക്കിയെല്ലാം ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം. അപ്പൊ പട്ട കൂട്ടി അരച്ചു കഴിഞ്ഞാൽ പട്ടയ്ക്ക് ഒരു ഒരു മധുര ഒരു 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 പ്രത്യേക ഒരു കുത്തൽ പോലത്തെ ഒരു ടേസ്റ്റ് ഇല്ലേ, ഒരു മധുരവും അങ്ങനെയുള്ള. അപ്പൊ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ പട്ട അരക്കാത്ത. അപ്പൊ പട്ട മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളതെല്ലാം നമുക്ക് അരച്ചെടുക്കാം. അപ്പൊ അരക്കാൻ എടുക്കുന്ന സമയത്ത് പട്ട ഒഴിവാക്കിയിട്ട് അതിൽ നിന്നൊരു പകുതി മസാല എടുത്താൽ മതി. ഒരു പകുതി നമുക്ക് കറിക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി ഒന്നുകൂടി സ്റ്റവ് കത്തിക്കാം. ഉണ്ട്. അപ്പൊ അതിലേക്ക് നമ്മൾ അരച്ചു വെച്ച മസാല ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇതൊന്ന് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് വേവിച്ച് വെച്ച കടലയും കൂടി ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ടുണ്ടല്ലോ. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. കറി നല്ലപോലെ തിളച്ചിട്ടുണ്ട് കേട്ടാ. ഇതാ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോ നമുക്കതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇത് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായ നാടൻ മല്ലിച്ചപ്പാട്ടാ. ഇത് വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് അധികം മല്ലിയില അങ്ങനെ വാങ്ങലില്ല. ഇത് തന്നെയാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുക. അപ്പൊ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാട്ടാ. അങ്ങനെ നല്ല അടിപൊളിയായിട്ടുള്ള കടലക്കറി റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ തേങ്ങ ചേർത്തിട്ടില്ല, ഉരുളക്കിഴങ്ങും ചേർത്തിട്ടില്ല. കുറെ ആൾ കേട്ടിട്ടുണ്ട്, ആദ്യമൊക്കെ അമ്മയും പറയുന്നത് കേട്ടിട്ടുണ്ട്, കിഴങ്ങില്ല രാവിലെ കടലക്കറി വെക്കുന്ന സമയത്ത് കിഴങ്ങില്ലെങ്കിൽ പറയും അയ്യോ കിഴങ്ങില്ലല്ലോ കൊഴുപ്പുണ്ടാവൂലാന്ന് അല്ലെ. കിഴങ്ങെല്ലാം വിട്ടേക്ക്. അപ്പൊ ഇതുപോലെ ഒന്ന് കടലക്കറി എല്ലാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ ഇതിന്റെ കൺസിസ്റ്റൻസി ഒന്ന് കാണിച്ചു തരേ. കിഴങ്ങും തേങ്ങയും ഒന്നും ചേർക്കാതെ തന്നെ ഇത് കണ്ടോ, നല്ല കൊഴുത്ത കടലക്കറിയായി. അതുപോലെ തന്നെ നമ്മൾ ഗരം മസാലയോ അങ്ങനെയുള്ള മസാലയൊന്നും ചേർത്തിട്ടില്ല. പക്ഷെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കടലക്കറിയായി. അപ്പൊ എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ കടലക്കറി ഉണ്ടാക്കിയിട്ട് ഒന്ന് അഭിപ്രായം പറയണേ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.